പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിന് സമസ്ത നേതാക്കൾക്കെതിരെ കേസ്. നിയമ നടപടി ഏക സിവിൽ കോഡിനെതിരായ പ്രതിഷേധത്തിൽ. പ്രകടനത്തിൽ വിദ്വേഷം വളർത്തുന്ന മുദ്രാവാക്യം വിളിച്ചെന്ന് പോലീസ്. പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിന് സമസ്ത നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിനെതിരെ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി കാഞ്ഞങ്ങാട് നടത്തിയ റാലിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിനല്ല, പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിനാണ് കേസെടുത്തതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം.
കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടാണ് കാഞ്ഞങ്ങാട് നഗരത്തിൽ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശരീഅത്ത് സംരക്ഷണ റാലി നടത്തിയത്. കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ 100 പേർക്കെതിരെയാണ് പോലീസ് കേസ്. കുറ്റം ചെയ്യണമെന്നും സ്ഥലത്ത് സംഘർഷവും ലഹളയും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കൂടി ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് പ്രധാനമന്ത്രിക്കെതിരെയും മറ്റും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് റാലി നടത്തിയെന്നാണ് പോലീസ് തയ്യാറാക്കിയ പ്രഥമ വിവര റിപ്പോർട്ടിലുള്ളത്. ഇന്ത്യൻ ശിക്ഷാ നിയമം 143, 147, 145, 253, 153, 149 എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്. കേസെടുത്തത് പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിനല്ലെന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. റാലിയുടെ പിൻനിരയിലുള്ള സംഘം സാമുദായിക സംഘർഷങ്ങൾക്ക് കാരണമാവുന്ന പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിനാണ് കേസെടുത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. Media one, Kasaragod.